ചേട്ടോ, ഈ റെഡിയായോ? ഒരുപാട് നേരമില്ല, പോയി പോവാ. എന്നാ അപ്പൊ ഞങ്ങൾ എന്നാ പോയിട്ട് വരാം. 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടാ.
മക്കളെ നോക്കി പോണം കേട്ടോ.
ഞങ്ങളെ വിളി കാത്ത് നിൽക്കണ്ട, അങ്ങോട്ട് വിളിച്ചോണ്ടി. എന്താടി നമുക്കും പോണ്ട ഒരു ടൂറ്?
ആയ കാലത്ത് ഒരു കടൽ പോലും കൊണ്ട് കാണിച്ചിട്ടില്ല, പിന്നെയല്ലേ ഇപ്പൊ ഒരു ടൂറ്.
എവിടേക്കാ ആംബുലൻസ് പോണേ?
എവിടേക്കാന്ന് അറിയില്ല. എന്നാ നിനക്ക് കുറച്ച് കഞ്ഞി എടുക്കട്ടെ?
കഞ്ഞിയൊന്നും വേണ്ട, എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ റൂമൊക്കെ ഒന്ന് ആക്കി തന്നാ.
ശരി.
മോനൊക്കെ നല്ല മഴ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? എന്താ സുഖത്തിനൊരു സുഖം പോരല്ലോ, എന്തെറ്റി?
അതെ, കുട്ടികളിപ്പോ ടൂറ് പോയിരിക്കുക. വലിയ കർക്കശക്കാരനാണെങ്കിലും കുട്ടികളെ കുറച്ചു നേരം കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല.
അതിന്റെ ക്ഷീണ. വേറെന്തൊക്കെ? കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷമായിട്ടും കോട്ടയം ഭാഷ തന്നെയല്ലേ? നമ്മളെ മലപ്പുറം ഭാഷ ഇപ്പോഴും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്.
കുറച്ചു മുമ്പ് ഒരു ആംബുലൻസ് പോണുണ്ട്, അത് എടുത്ത് പോണ.
നമ്മളെ രാമോട്ടല്ലേ, രാമോട്ടന് ശ്വാസമുട്ടലായിട്ട് അയാളെ കൊണ്ടുപോയതാ.
എടി, ഇവൾക്ക് എന്തേലും വെള്ളം കൊടുക്കണം.
മരുന്നൊക്കെ കഴിക്കുന്നില്ലേ? മുറിയൊക്കെ എങ്ങനെയുണ്ട്? ഉണക്കല്ലേ?
മുറിയൊക്കെ നല്ല മാറി. നിങ്ങളോട് എനിക്ക് എങ്ങനെ നന്ദി പറയേണ്ട അറിയില്ല.
അതൊന്നും സാരമില്ല.
എത്ര നാളായി ഇപ്പൊ ഓനൊക്കെ കണ്ടിട്ട്. അതിനെങ്ങനെ എനിക്ക് അങ്ങോട്ട് പോവാനും ഓനക്ക് ഇങ്ങോട്ട് വരാനൊന്നും വെച്ചല്ലോ. ഞങ്ങളൊക്കെ നാല് ചുമരിനുള്ളിൽ അകപ്പെട്ടു പോയില്ലേ.
അപ്പൊ മോനൊക്കെ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ പ്രായമായ ആളുകളൊക്കെ കൂടെ ഒരുമിച്ചിരിക്കാനും വർത്താനം പറയാനും നമുക്ക് ആടാനും പാടാനൊക്കെ വേണ്ടിയിട്ട് റെഡ് സ്റ്റാർ പകൽ വീട് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റും കൂടെ കൊണ്ടുവരുന്നുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല?
അല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇതിങ്ങനൊക്കെ ചെയ്യേണ്ട പുറമെ ഞാൻ അതും കൂടി ചെയ്യണ്ട. അതിനൊക്കെ ഇപ്പൊ നല്ല പൈസ ആവൂലേ?
നല്ല പൈസ ആവും. അങ്ങനെ നമ്മളെ നാട്ടിലും അതുപോലെ തന്നെ പ്രവാസികളൊക്കെ കൂടെ ഒരുമിച്ച് കണ്ട് നമ്മളൊരു കാരുണ്യത്തിന്റെ_മസാലക്കൂട്ട് എന്ന് പറഞ്ഞാണ്ട് റെഡ് സ്റ്റാർ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത മാസം 20-ാം തീയതി, അതായത് August 20-ന് ഒരു മെഗാ ബിരിയാണി ചലഞ്ചാണ്. 100 രൂപ ഉള്ളൊരു ബിരിയാണിക്ക്. അങ്ങനെ ഇതിന് ഈ ഒരു പകൽ വീടിനുള്ള പൈസ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു ബിരിയാണി ചലഞ്ച് ആണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ബിരിയാണിക്ക് 100 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ആശ്വാസിക്കാറാണ്.
ഇതിന്റെ വക 100 റുപ്യ ബിരിയാണി ചലഞ്ച്.
അല്ലല്ല, നിങ്ങൾക്കുള്ള ബിരിയാണിയൊക്കെ ഞങ്ങൾ എത്തിച്ചേരും, ഞങ്ങൾ എത്തിച്ചേരും.
അല്ല അല്ല, ഇതിന്റെ ഒരു സന്തോഷത്തിന് ഓല് കുറെ കിറ്റും മരുന്നൊക്കെ ആയിട്ട് ഒരുപാട് തരുന്നതാണ്.
അല്ല അങ്ങനെ
അതിന്റെ വക ആയിക്ക് ഇരുന്നോട്ടെ.
അല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു സന്തോഷം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ ചെയ്യാം. എന്തായാലും ഇത് ഭയങ്കര നല്ലൊരു കാര്യത്തിനാണ്. കാരണം ഒരുപാട് പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളൊരു പകൽ വീട് എന്നുള്ളത് നമ്മളൊരു സ്വപ്ന പദ്ധതിയാണ്. എന്തായാലും അത് ഉഷാറായി നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഹെൽപ്പും കൂടി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഓഗസ്റ്റ് 26 ചൊവ്വാഴ്ചയാണ്. അന്ന് നമ്മുടെ ഈ പരിസര പ്രദേശത്തുള്ള ആളുകളും നമ്മളോട് ബന്ധപ്പെട്ട ആളുകളും നമ്മുടെ കുടുംബക്കാരൊക്കെ റെഡ് സ്റ്റാറിൻ്റെ ബിരിയാണി ചലഞ്ചിൽ പങ്കാളികളാകാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് അറിയിക്കൊണ്ട് വേണം.
എന്നെക്കൊണ്ട് കഴിയണ മാതിരി ഞാൻ ചെയ്യ വിട്ടേ. എന്നെക്കൊണ്ട് ചെയ്യുന്നവരെല്ലാം ഇത് ഞാൻ ഹെൽപ്പ് ഞാൻ ചെയ്യും.
നിങ്ങൾ പറഞ്ഞ ഒരുപാട് ആളുകൾ എന്തായാലും പങ്കാളികളാവും. നിങ്ങൾ ഇവിടെ ഇരുന്ന് കണ്ട് അതൊന്നും ചെയ്ത് നിൽക്കാണ്ട് നമ്മളെ കൂടെ അത് കഴിയുന്നവരെ എന്തായാലും നിൽക്കണം. അപ്പോൾ അടുത്ത മാസം ഓഗസ്റ്റ് 20 ചൊവ്വാഴ്ച നമ്മളെ ബിരിയാണി ചലഞ്ചാണ്. അപ്പോൾ ഉഷാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടെ ഉണ്ടാവണം. എന്നാ പോട്ടെ കേട്ടാ. ഓക്കെ. അപ്പോൾ നമ്മളെ പരിപാടിക്ക് വിജയിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടാ. ഞങ്ങൾ പോട്ടെ, ഒക്കെ പരിപാടി കഴിഞ്ഞ ശേഷം വരുന്നുണ്ട് കേട്ടാ. ഞങ്ങൾ പോയി. ഓക്കെ, ബൈ. പോയിട്ടാ.